ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. കുരുടന്മാർ കാണുന്നതും കാണുന്നവർ കുരുടന്മാർ ആകുന്നതും. യോഹന്നാൻ എഴുതിയ സുവിശേഷം 9-ാം അധ്യായം അതിന്റെ 1-ാമത്തെ വചനം. അവൻ കടന്നു പോകുമ്പോൾ പിറവിയിലെ കുരുടനായൊരു മനുഷ്യനെ കണ്ടു. അവനെക്കുറിച്ച് ശിഷ്യന്മാർ ചോദ്യങ്ങൾ ചോദിക്കുന്നതായി കാണാം. ഇവൻ ചെയ്ത പാപമാണോ അതോ ഇവന്റെ അമ്മയപ്പന്മാർ ചെയ്ത പാപമോ എന്ന് ചോദിക്കുന്നു. നമ്മുടെ പാപങ്ങൾക്കും നമ്മുടെ അമ്മയപ്പന്മാരുടെ പാപങ്ങൾക്കും നമുക്ക് ശിക്ഷയുണ്ട്. അതിന് നിശ്ചയം തീർപ്പുമുണ്ട്. ഈ പിറവി കുരുടന്റെ പിറവിയിലെ ഈ തീർപ്പ് അവനില്ല എന്ന് കർത്താവ് പറയുന്നു. ദൈവത്തിന്റെ പ്രവർത്തികൾ ഇവൻ മൂല്യമായി വെളിപ്പെടാൻ വേണ്ടിയാണ് ഇവൻ ഇങ്ങനെ പിറന്നത് എന്നാണ് പറയുന്നത്. ഇത് മുൻനിർണയം ചെയ്ത പിറവിയാണ്. ഇവൻ ജനിക്കുന്നതിന്റെ പുറകിലെ ഉദ്ദേശം ദൈവത്തിന്റെ പ്രവൃത്തിയാണ്. ഇവൻ ചെയ്ത പാപമാണോ അല്ലെങ്കിൽ മാതാപിതാക്കൾ ചെയ്ത പാപമോ എന്ന നിലയിൽ ഇവനില്ല. ഇവൻ കാഴ്ച നേടുന്നതിന്റെ വിധം ഭ്രമിക്കുന്നതാണ്. പിറവിയിലെ കുരുടനായ ആ മനുഷ്യന്റെ കണ്ണ് ഒരാൾ തുറന്നു എന്ന് ലോകമുണ്ടായത് മുതൽ ഇങ്ങനെ കേട്ടിട്ടില്ല എന്ന് അവൻ വായികൊണ്ട് പറയുന്നു. ഇവർ ദൈവത്തിൽ നിന്ന് വന്നതല്ലാതെ ഇങ്ങനെയുള്ള പ്രവൃത്തികൾ ചെയ്യാൻ പറ്റില്ല എന്ന് പറയുന്നു. ഇവൻ ദൈവത്തിൽ നിന്ന് വന്നതാണ് എന്നാണ് പിറവിയിലെ കുരുടനായ മനുഷ്യൻ സ്ഥിരീകരിക്കുന്നത്. ഇത് മോശയുടെ മാർഗത്തിന് ഞെട്ടലും കലക്കവും കൊണ്ടുവരുന്നു. അവന്റെ അടുത്ത് ചോദിച്ച 7 ചോദ്യങ്ങൾക്കും തക്കതായ മറുപടി കൊടുത്തു. കാണാത്തവർ കാണുന്നതിനും കാണുന്നവർ കുരുടന്മാർ ആവാനും ഇങ്ങനെ ന്യായവിധിക്കായി ഞാൻ ഇഹലോകത്തിൽ വന്നു എന്ന് കർത്താവ് പറയുന്നു. കണ്ണു കാണാൻ പറ്റാത്ത കുരുടൻ യേശു ആരാണ് എന്നത് മനസ്സിലാക്കി വെച്ചിരിക്കുന്നു. കണ്ണുള്ള യഹൂദന്മാർ, മോശയുടെ മാർഗത്തിലുള്ളവർ യേശുവിനെ അറിയുന്നില്ല. ഇതാണ് ഇവരുടെ മേൽ വരുന്ന ന്യായവിധി. പരീശന്മാരിൽ ചിലർ ഞങ്ങളും കുരുടന്മാരോ എന്ന് പറയുന്നു. നിങ്ങൾ കുരുടന്മാരായിരുന്നാൽ നിങ്ങൾക്ക് പാപമില്ല. നിങ്ങൾ കാണുന്നു എന്ന് പറയുന്നത് കൊണ്ട് നിങ്ങളുടെ പാപം നിലനിൽക്കുന്നു എന്ന് ദൈവം പറയുന്നു. നിങ്ങൾ കുരുടന്മാരായിരുന്നാൽ നിങ്ങൾക്ക് പാപമില്ല. ഞാൻ പറയുന്നത് ചെവിയിനാൽ കേൾക്കാം. എന്നെ ദൈവത്തിന്റെ പുത്രനെന്ന് നിങ്ങളുടെ വായുകൊണ്ട് മഹിമപ്പെടുത്തുവാൻ പറ്റും. ഞാൻ പറയുന്നത് കേൾക്കാതെ എന്നെ ദൈവപുത്രൻ എന്ന് മഹിമപ്പെടുത്താതെ ചെകിടനും ഊമനുമായ ആത്മാവായി ഇരിക്കുന്നു. കുരുടർ ചെവിയിനാൽ കേൾക്കുന്ന ഇടത്തിലും വായുകൊണ്ട് അവരെ മഹിമപ്പെടുത്തുവാൻ പറ്റുന്ന സ്ഥാനത്തും ഇരിക്കുന്നു. ദൈവത്തിന്റെ സത്യങ്ങൾ നാം ചെവികൊണ്ട് കേൾക്കുന്നതും നമ്മുടെ നാവുകൊണ്ട് അവനെ സ്തുതിച്ച് മഹിമപ്പെടുത്തുന്നതുമാണ് സത്യമായ ക്രിസ്തുമതം. ചെവിയുള്ളവൻ കേൾക്കട്ടെ, വായുള്ളവൻ സ്തുതിക്കട്ടെ, മഹിമപ്പെടുത്തട്ടെ. ഇത് കുരുടനായിരുന്നാൽ നിങ്ങൾക്ക് പാപമില്ല എന്ന് ദൈവം പറഞ്ഞതിന്റെ വിശദീകരണമാണ്. റോമർ 1:21 പ്രകാരം അവർ ദൈവത്തെ അറിഞ്ഞിട്ടും അവനെ ദൈവമെന്ന് ഓർത്ത് മഹത്വീകരിക്കുകയോ നന്ദി കാണിക്കുകയോ ചെയ്യാതെ തങ്ങളുടെ നിരൂപണങ്ങളിൽ വ്യർത്ഥരായി തീർന്നു. അവരുടെ വിവേകമില്ലാത്ത ഹൃദയം ഇരുണ്ടുപോയി.
തുടർന്ന് റോമർ 1-ാം അധ്യായം 24-ൽ അവരെ അശുദ്ധിയിൽ ഏൽപ്പിച്ചു എന്നും റോമർ 1:26-ൽ അവരെ അവമാന രാഗങ്ങളിൽ ഏൽപ്പിച്ചു എന്നും റോമർ 1:28-ൽ അവരെ നികൃഷ്ടബുദ്ധിയിൽ ഏൽപ്പിച്ചു എന്നും വായിക്കുന്നു. ഇതാണ് ഇവരുടെ മേൽ കൊണ്ടുവരുന്ന ന്യായവിധി. മർക്കോസ് 9:25-ലെ ഊമനും ചെകിടനുമായ ആത്മാവേ, ഇവനെ വിട്ടു പോ എന്ന് കർത്താവ് ശാസിച്ചു പറയുന്നു. കണ്ണു കാണാൻ പറ്റുന്നവർ ഊമയും ചെകിടനുമായിരുന്നാൽ അവർ ദൈവത്തിന്റെ വചനത്തെ എങ്ങനെ കേൾക്കാൻ പറ്റും? ദൈവത്തെ എങ്ങനെ വായുകൊണ്ട് മഹിമപ്പെടുത്താൻ പറ്റും? കണ്ണുകൊണ്ട് കാണാൻ പറ്റുന്നവർ ദൈവത്തിന്റെ വചനത്തെ കേൾക്കാത്ത ഇടത്തിലും ദൈവത്തിനെ സ്തുതിച്ച് മഹിമപ്പെടുത്താതെ ഇരിക്കുന്നതും ഇതെല്ലാം ഇവരെ നിത്യ അഗ്നിക്ക് ഇരയാക്കുന്നു. നിങ്ങൾ കാണുന്നു എന്ന് പറയുന്നത് കൊണ്ട് നിങ്ങളുടെ പാപം നിലനിൽക്കുന്നു എന്ന് ദൈവം പറയുന്നു. യേശു പറയുന്ന സത്യങ്ങളെ അവർ കേൾക്കാൻ കൂട്ടാക്കുന്നില്ല. അവനെ ദൈവത്തിന്റെ പുത്രൻ എന്ന് മഹിമപ്പെടുത്താതെ അവരെ വിരോധിക്കുന്നു. ഇതാണ് അവരുടെ പാപം അവരുടെ മേൽ നിലനിൽക്കുന്നു എന്ന് പറയുന്നത്. കാണുന്നവർ ചെവിടരും ഊമരായും ഇരുന്നാൽ പാപം അവരുടെ മേൽ നിലനിൽക്കും, ന്യായവിധി പ്രാപിക്കും. ഏതായാലും പിറവിക്കുരുടൻ ദൈവപുത്രനെ അറിഞ്ഞും അറിയിച്ചും അവനെ ഏറ്റുകൊണ്ടും അവരെ മഹിമപ്പെടുത്തിയ സ്ഥാനത്തിലെ അവന് ഭാഗ്യം ലഭിച്ചു. പരീശരും യഹൂദന്മാരും അവരെ അറിയാത്ത ചെകിടരായും അവരെ മഹിമപ്പെടുത്താത്ത ഊമയും ചെകിടരുമായ ആത്മാക്കളായി അവർ എല്ലാവരും അങ്ങനെ അവസാനിക്കുന്നു. രണ്ടാമതായി പിച്ചയെടുക്കുന്ന കുരുടൻ. ലൂക്കോസ് എഴുതിയ സുവിശേഷം 18-ാം അധ്യായം അതിന്റെ 35 മുതലുള്ള വചനങ്ങളിൽ ഒരു പിച്ചയെടുക്കുന്ന കുരുടനെ നമുക്ക് കാണാം. യേശുവേ, ദാവീദ് പുത്ര, എന്നോട് കരുണ തോന്നണമേ എന്ന് നിലവിളിക്കുന്നു. ഇവൻ കുരുടനായിരുന്നാലും യേശുവിനെ ദാവീദ് പുത്ര എന്ന് ഏറ്റുപറയുന്നു. യഹൂദന്മാർ യേശുവിനെ ദാവീദിന്റെ പുത്രൻ എന്ന് അറിയാതെ ക്രൂശിൽ തറച്ചു കൊന്നു. കള്ളൻ യേശുവിനെ ദാവീദിന്റെ പുത്രൻ എന്ന് അറിഞ്ഞിരിക്കയാൽ രാജ്യത്വം പ്രാപിച്ചു വരുമ്പോൾ എന്നെ ഓർക്കണമേ എന്ന് പറയുന്നു. ഇവൻ കള്ളനായിരുന്നിട്ടും നീ ദൈവത്തെ ഭയപ്പെടുന്നില്ലയോ എന്ന് മറ്റേ കള്ളനോട് ചോദിക്കുന്നു. എന്തായാലും ഇവൻ ദൈവത്തെ ഭയപ്പെടുന്നവനാണ്. നാം ന്യായമായി ശിക്ഷ അനുഭവിക്കുന്നു, ഇവനോ അരുതാത്തതൊന്നും ചെയ്തിട്ടില്ല എന്ന് തന്നെ ഉണരുന്നു. യേശുവിനെ ക്രിസ്തു എന്നും ഇവർക്കൊരു രാജ്യമുണ്ട് എന്നും അറിഞ്ഞിരിക്കുന്നു. നീ രാജ്യത്വം പ്രാപിച്ചു വരുമ്പോൾ എന്നെ ഓർത്തുകൊള്ളേണമേ എന്ന് പറയുന്നു. യേശുവിന്റെ കാൽവറി ക്രൂശിൽ മരിച്ചതിന് ശേഷം ആദ്യം രക്ഷിക്കപ്പെട്ടത് കള്ളനാണ്. ഇന്ന് നീ എന്നോടുകൂടെ പറുദീസയിൽ ഇരിക്കുമെന്ന് വാക്ക് പ്രാപിച്ചവൻ. ഇവന്റെ രക്ഷയിൽ ദൈവത്തിൽ ഭയപ്പെടുന്നൊരു ഭയം കാണുന്നു. ഇവന്റെ രക്ഷിപ്പിൽ നാം ന്യായമായി ശിക്ഷിക്കപ്പെടുന്നു എന്ന് ഉണരുന്നു. ഇവന്റെ രക്ഷിപ്പിൽ ദൈവരാജ്യത്തെക്കുറിച്ചുള്ള അറിവ് അവനുണ്ട്. രക്ഷിക്കപ്പെടുന്നതിന് ഇവൻ ഒരു മാതൃക.
ഈ പിച്ചയെടുക്കുന്ന കുരുടൻ യേശുവിനെ ദാവീദ് പുത്ര എന്ന് സ്ഥിരീകരിക്കുന്നു. യേശുവിനോടുകൂടെ നടന്ന ധാരാളം ജനങ്ങൾ അവനെ ഡാ കുരുട, നിലവിളിക്കരുത് എന്ന് ശാസിക്കുന്നു. പക്ഷെ ഇവൻ ശബ്ദത്തെ വീണ്ടും ഉയർത്തുന്നു. യേശു നിനക്ക് ഞാൻ എന്തു ചെയ്യണമെന്ന് ചോദിച്ചു. എനിക്ക് കാഴ്ച കിട്ടണം, യേശുവിനെ കാണണമെന്ന് പറയുന്നു. പിച്ചക്കാശ് അവൻ കേട്ടില്ല. യേശുവിനെ കാണണമെന്നാണ് അവൻ ചോദിക്കുന്നത്. ആ കുരുടൻ യേശുവിനെ കാണുന്നു. കുള്ളനായ സക്കായി യേശുവിനെ കാണാൻ ആഗ്രഹിക്കുന്നു. കാട്ടത്തി മരത്തിൽ കയറുന്നു. സക്കായി യേശുവിനെ കാണുന്നതിന് മുമ്പേ യേശു അവനെ കണ്ടു. സക്കായിയെ, വേഗം ഇറങ്ങി വാ, ഞാൻ ഇന്ന് നിന്റെ വീട്ടിൽ പാർക്കേണ്ടതാകുന്നു എന്ന് പറയുന്നു. അന്യായമായി വാങ്ങിയത് 4 മടങ്ങായി മടക്കി കൊടുക്കാമെന്ന് സക്കായി പറയുന്നു. 1. പാപ ഉണർവ്. 2. പാപത്തെക്കുറിച്ചുള്ള മനസ്താപം. 3. പാപത്തെ ഏറ്റുപറയുക. 4. നിരപ്പ് പ്രാപിക്കുന്നത്. 5. തിരിച്ചു കൊടുക്കുന്നത്. ഇതാണ് സക്കായിയുടെ രക്ഷിപ്പ്. ഇവനും അബ്രഹാമിന്റെ മകനാകയാൽ ഇന്ന് ഈ വീട്ടിന് രക്ഷ വന്നു എന്ന് പറയുന്നു. മൂന്നാമതായി ഗ്രാമത്തിലിരിക്കുന്ന കുരുടൻ. മർക്കോസ് എഴുതിയ സുവിശേഷം 8-ാം അധ്യായം അതിന്റെ 23-ാമത്തെ വചനം. ഗ്രാമത്തിലുള്ള കുരുടനെ യേശു കയ്യിനെ പിടിച്ച് വെളിയിൽ കൊണ്ടുവരുന്നു. ആദ്യം പ്രാർത്ഥിച്ചപ്പോൾ മനുഷ്യനെ മരം പോലെ കാണുന്നു എന്ന് പറയുന്നു. രണ്ടാമതും പ്രാർത്ഥിച്ചപ്പോഴാണ് ശരിയായി കാണാൻ തുടങ്ങിയത്. ഈ ഗ്രാമത്തിലിരിക്കുന്ന കുരുടന്റെ കണ്ണ് കാണാൻ വേണ്ടി 2 പ്രാവശ്യം യേശു പ്രാർത്ഥിക്കുന്നു. ഗ്രാമം എന്നത് തെറ്റായ ഉപദേശമുള്ളതാണ്. നല്ലത് കെട്ടത് എന്നത് ബോധിപ്പിക്കുന്നു. സത്യം കള്ളം എന്നത് ബോധിപ്പിക്കുന്നു. ശരിയായത് തെറ്റായത് എന്ന് ബോധിപ്പിക്കുന്നു. ഇതാണ് ഗ്രാമം. നീ ഈ ഗ്രാമത്തിൽ കടക്ക പോലും അരുത് എന്ന് കൽപ്പിക്കുന്നു. ഒരു കെട്ടതിൽ നിന്ന്, കള്ളത്തിൽ നിന്ന്, തെറ്റായതിൽ നിന്ന് വെളിയെ കൊണ്ടുവന്ന് 2 പ്രാവശ്യം പ്രാർത്ഥിച്ചതിന് ശേഷമാണ് ശരിയായി കാണാൻ പറ്റിയത്. ഗ്രാമത്തിൽ പോകാൻ പാടില്ല എന്നത് ഒരു മുന്നറിയിപ്പ്. കള്ള അപ്പോസ്തലന്മാർ, കള്ളപ്രവാചകന്മാർ, കള്ളബോധകർ മേൽ വെച്ചിരിക്കുന്ന അഗ്നി ഉറങ്ങില്ല, മയങ്ങില്ല. പിറവിക്കുരുടൻ മുൻ നിർണയിക്കപ്പെട്ട അനുഭവത്തിലെ അവൻ തന്നെ വെളിപ്പെടുത്തുന്നു. പിച്ചയെടുക്കുന്ന കുരുടൻ പിച്ചയെടുക്കാതെ യേശുവിനെ കാണണമെന്നയിടത്തിൽ യേശുവിനെ കണ്ടു. ഗ്രാമത്തിലിരിക്കുന്ന കുരുടൻ തെറ്റായ ഉപദേശത്തിൽ നിന്ന് ശരിയായ ഉപദേശത്തിൽ കൊണ്ടുവന്ന് തന്നെ സൂക്ഷിക്കുന്നു. ഈ കുരുടന്മാർ എല്ലാം നമുക്ക് നല്ലൊരു ബോധനയാണ് തരുന്നത്. തെറ്റായ ഉപദേശത്തെ നമുക്ക് ഒഴിവാക്കാം. പിച്ച കേൾക്കാതെ യേശുവിനെ നമുക്ക് കാണാം. ബുദ്ധിയില്ലാത്ത കന്യകകൾ പിച്ച കേൾക്കുന്നു. ബുദ്ധിയുള്ള കന്യകകൾ പിച്ച കൊടുക്കാൻ പറ്റാതിരിക്കുന്നു. മണവാട്ടിയോ നിനക്കും നിന്റെ ഒട്ടകത്തിനും കൊടുക്കാമെന്ന് പറയുന്നു. പിറവിക്കുരുടന്റെ മുൻ നിർണയിക്കപ്പെട്ട ജനനത്തിന് നാം സമർപ്പിക്കാം. എഫെസ്യർക്ക് എഴുതിയ ലേഖനം 1:4 പ്രകാരം നാം തന്റെ സന്നിധിയിൽ വിശുദ്ധരും നിഷ്കളങ്കരുമാകേണ്ടതിന് അവൻ ലോകസ്ഥാപനത്തിന് മുമ്പേ നമ്മെ അവനിൽ തിരഞ്ഞെടുത്തു. കർത്താവ് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.